ഇതാരുമില്ലേപ്പാ? വെയിറ്റർമാർ ആരുമില്ലേ? ഹലോ.
ആ. ആ. ആ.
കഴിക്കാൻ എന്തല്ലേ?
കഴിക്കാനാ?
ആ.
തല എടുത്തട്ടാ?
ഇത്?
തല, തല.
വേറെന്തുള്ളേ?
കൊടലെടുത്തട്ടാ, കൊടല്?
തല എടുത്തട്ടാ, കൊടലെടുത്തട്ടാ, എന്തിരിക്കുന്നു?
എന്തും പറഞ്ഞില്ല. ലിവർ, ലിവർ, കരള്, കരളെടുത്തട്ടാ?
കൊടലെടുത്തട്ടാ,
കാക്കപ്പരണ്ടി.
കാക്കപ്പരണ്ടി വേണ്ട.
ബോട്ടി, ബോട്ടി ഉണ്ട്, ബോട്ടി.
ഇത് വേണ്ട, എന്ത് വേണ്ട?
എന്ത് വേണ്ട, അതെന്താ? ഇവിടെ അങ്ങനത്തെ ഉള്ളൂ, ഇത് അങ്ങനത്തതേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളെ തല എടുത്തട്ടാ, കൊരലെടുത്തട്ടാ, ലിവർ എടുത്തട്ടാ, ബോട്ടി എടുത്തട്ടാന്ന് പറഞ്ഞതല്ല. ഇവിടെ അങ്ങനത്തെ മാത്രം വെക്കുന്നത്. പേടിച്ച് പായണ്ട നിങ്ങ.
ഞാൻ തല എടുത്തിട്ടാണല്ലോ.
നിങ്ങൾ വെജിറ്റേറിയനാ?
അല്ല, ഇത് കഴിക്കലുണ്ട്, പക്ഷെ ഈ തല എടുത്തത് ഞാൻ തലക്കറിയാന്ന് ഉദ്ദേശിച്ചത്.
ഇതൊന്നും വേണ്ട. ആ, തല അങ്ങനത്തെ എല്ലാം ആണ്. തല മറ്റേതല്ലോ.
അപ്പൊ കൊടല്. ഒരു കൊടലെടുത്തു.
ആ, അങ്ങനെയല്ലേ?